കൂനമ്മാവ് പുണ്യാത്മാക്കളുടെ പുണ്യഭൂമിയാണെന്ന് ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല. കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് ചാവറ തീർത്ഥാടന കേന്ദ്രത്തിൽ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ചന്റെ തിരുനാൾ പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൂനമ്മാവ് പുണ്യാത്മാക്കളുടെ പുണ്യഭൂമിയാണെന്നും ഇവിടെ വരുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും കണ്ണൂർ രൂപത ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല. കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് ചാവറ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ തിരുനാൾ പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ കൂനമ്മാവ് ഇടവകയുടെ പ്രിയങ്കരനായ വികാരി സംബന്ധിക്കുന്നത്. കൂനമ്മാവിനെ വിശേഷിപ്പിക്കാൻ എനിക്കിഷ്ടം പുണ്യവാന്മാരുടെ പുണ്യഭൂമി എന്നാണ്.
ഫാദർ കപ്പിസ്റ്റൻ ലോപ്പസ് വചന സന്ദേശം നൽകി. Father Kuriakose Chandanaparambil, father Xavier Kuttanchalil, father Jibin K Maloth, father Jeeson Thannikkott, father Joby Alappad എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് വൃക്ക ക്യാൻസർ രോഗികൾക്ക് ധനസഹായ വിതരണം ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല നിർവഹിച്ചു. തിരുസ്വരൂപ പ്രദക്ഷിണത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. തുടർന്ന് ദീപക്കാഴ്ചയും ഗാനമേളയും നടന്നു.